UDF സ്ഥാനാർത്ഥി കഴിഞ്ഞ തൊട്ടു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി അന്ന് അവർക്ക് കിട്ടിയ വോട്ട് ഇത്തവണ നേടാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. അവരുടെ വോട്ട് കുറഞ്ഞു. ആരുടെ ജയം? ആരുടെ കൂടെ ജനങ്ങൾ? മികവാർന്ന ജയം LDF അവിടെ നേടിയിരിക്കുന്നു. ഇത് ജനങ്ങൾ LDFനോടൊപ്പമാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പാലക്കാട് ഞങ്ങൾ തോറ്റിട്ടുണ്ട്, നേരത്തെയും തോറ്റിട്ടുണ്ട്. വയനാട് ഞങ്ങൾ തോറ്റിട്ടുണ്ട്, നേരത്തെയും തോറ്റിട്ടുണ്ട്. ഞങ്ങളത് മെച്ചപ്പെടുത്താനുള്ള ശ്രമം സ്വാഭാവികമായും നടത്തും, അത് നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ജയം എങ്ങനെ വേണം? അതാണ് പ്രശ്നം. വർഗീയ ശക്തികളെ കൂടെ പോയി ചേർത്തുകൊണ്ട് ജയിച്ചാൽ ആ ജയത്തിന് മാറ്റുകൂടുവോ? അതാണോ സ്വീകരിക്കേണ്ട നില ഇന്നത്തെ രാജ്യത്ത്? വർഗീയത നാടിനുണ്ടാക്കുന്ന ആപത്തിനെ തിരിച്ചറിയണ്ടേ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.